ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകി ഇസ്രായേൽ സേന. ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും തെരഞ്ഞുപിടിച്ച് വകവരുത്തുകയാണ് ഇസ്രായേൽ സൈന്യം. നോവ ഫെസ്റ്റിവലിൽ ഭീകരാക്രമണം അഴിച്ചുവിടുകയും ആളുകളെ ബന്ദികളാക്കി രഹസ്യ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുകയും ചെയ്ത ഭീകരനെയാണ് I D F Israel പ്രതിരോധ സേന വകവരുത്തിയത്. പതിനാറ് പേരുടെ കൊലപാതകത്തിനും നാലു പേരുടെ തട്ടിക്കൊണ്ടുപോകലിനും നേതൃത്വം നൽകിയ Hamas commander Hassan Mahmoud Hassan ഹുസൈനെ വധിച്ചുവെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. gaza മുനമ്പിൽ അടുത്തിടെ നടന്ന ഒരു വ്യോമാക്രമണത്തിലാണ് ഹുസൈൻ കൊല്ലപ്പെട്ടതെന്ന് I D F അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ നോവ സംഗീതോത്സവത്തിൽ പങ്കെടുത്ത നിരവധി പേർ ഭീകരരിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് റോഡരികിലുള്ള ഒരു ബോംബ് ഷെൽട്ടറിൽ അഭയം തേടിയത്. എന്നാൽ hamas തീവ്രവാദികൾ ഈ ഷെൽട്ടർ കണ്ടെത്തിയ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഗ്രനേഡുകൾ വലിച്ചെറിഞ്ഞും വെടിയുതിർത്തും ഭീകരർ അഭയം തേടിയവരെ ലക്ഷ്യമിട്ടു. ഹുസൈൻ ഹമാസിന്റെ കമാൻഡർമാരിൽ ഒരാളായിരുന്നു. സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് പതിനാറ് ഇസ്രയേലിക്കാരെ കൊലപ്പെടുത്തിയതിനും നാല് പേരെ ഗസയിലേക്ക് തട്ടിക്കൊണ്ടുപോയതിനും ഇയാളെ നോട്ടപ്പുള്ളിയാക്കിയിരുന്നു. ഇസ്രയേൽ പൗരനായ ഷെർഹ് ഗോൾഡ്ബെർഗിനെ തട്ടിക്കൊണ്ടുപോയതും ഇയാളായിരുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരിൽ ഹർഷ് പിന്നീട് ഗസയിൽ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. ഹുസൈനൊപ്പം ആക്രമണത്തിൽ പങ്കാളിയായ മറ്റൊരു Hamas commander മുഹമ്മദ് അബ്ദു അട്ടാവിയെ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന ഒരു ഇസ്രയേലി ആക്രമണത്തിൽ വധിച്ചിരുന്നു. അഭയകേന്ദ്രത്തിലുണ്ടായിരുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു ധീരനായ ബ്രിട്ടീഷ് ഇസ്രയേലി പൗരൻ അനർ എല്യാഖീം ഷാപ്പിറ എന്ന ഇരുപത്തിരണ്ടുകാരൻ ഏഴ് ഗ്രനേഡുകൾ തിരികെ ഭീകരരുടെ നേർക്ക് വലിച്ചെറിഞ്ഞ് താൻ ഏഴു പേരുടെ ജീവൻ രക്ഷിച്ചിരുന്നു. എട്ടാമത്തെ ഗ്രനേഡ് തന്റെ കയ്യിൽ വെച്ച് പൊട്ടിത്തെറിച്ചാണ് ഷാപ്പിറ കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നു. എന്നിട്ടും തീവ്രവാദികൾ ഷെൽട്ടറിലേക്ക് പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന ഇരുപത്തിയേഴ് പേരിൽ പതിനാറ് പേരെ കൊലപ്പെടുത്തുകയും നാലു പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ജീവിതം തിരിച്ചുപിടിച്ചവർ മരണപ്പെട്ടവരുടെ ശരീരത്തിനടിയിൽ മണിക്കൂറുകളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് രക്ഷപ്പെട്ടത്. തീവ്രവാദികൾ ഷെൽട്ടറിൽ നിന്ന് ജീവനോടെ പിടികൂടിയവരെ പിക്കപ്പ് ട്രക്കുകളിൽ കയറ്റി ഗസയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. hamas കമാൻഡർമാരിൽ ഒരാളായ ഹസൻ ഹുസൈനെ വധിച്ച നടപടി ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രയേലിന്റെ നടപടികളിലെ സുപ്രധാനമായ മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നു. ഇസ്രയേലിന് നേരെ നടന്ന ക്രൂരമായ ആക്രമണങ്ങൾക്ക് കാരണക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള അവരുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. നേരത്തെ ഹമാസിന്റെ ഗസയിലെ തലവൻ മുഹമ്മദ് സിൻവാറിനെ വധിച്ചിരുന്നു. ഹമാസിന്റെ നേതൃനിരയിലെ പ്രമുഖരെയെല്ലാം തന്നെ ഇസ്രായേൽ തീർത്തിരുന്നു. എന്തായാലും ഹമാസിനെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു ഇസ്രായേൽ ഉറച്ചു നിന്നത്. ഇന്നിപ്പോൾ വെടിനിർത്തൽ സാധ്യമാകുമ്പോൾ ഈ ഒരു വെടിനിർത്തൽ hamas അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഇതിനോടകം തന്നെ എല്ലാ ഭീകരരെയും തീർത്തു കളയും എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചത്. അതേസമയം ഇതിനി hamas അംഗീകരിക്കുമോ എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്.